വീടുകളിലെ സ്വകാര്യത വളരെ വലിയ ഗൗരവമുള്ളൊരു കാര്യമാണ്. അന്യരുടെ വീടുകളിലേക്ക് ചെല്ലുന്ന സമയത്തും സ്വന്തം വീട്ടിലും മറ്റുള്ളവരുടെ സ്വകാര്യതയെ നമ്മൾ വളരെയധികം മാനിക്കേണ്ടതുണ്ട്. 27 മുതൽ 29 വരെയുള്ള ആയത്തുകളുടെ വിശദീകരണം കേട്ടതിന് ശേഷം ഒരാൾ സൂചിപ്പിക്കുകയുണ്ടായി അവരുടെ ഒരു അവസ്ഥയെക്കുറിച്ച്. അതായത് അവർ താമസിക്കുന്നത് അടുത്തടുത്താണ്, ജ്യേഷ്ഠാനുജന്മാരാണ്. പക്ഷേ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള മര്യാദകൾ അറിയാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും അടുത്ത് താമസിക്കുന്ന, അയൽപ്പക്കത്ത് താമസിക്കുന്ന അവരുടെ കുടുംബക്കാരായിട്ടുള്ള ആളുകൾ കയറി വരുന്നത് യാതൊരു ശബ്ദാനക്കം പോലും ഉണ്ടാക്കാതെ, ഒന്ന് സമ്മതം ചോദിക്കാതെ, അല്ലെങ്കിൽ കോളിംഗ് ബെല്ലടിക്കാതെ അടുക്കളയുടെ ഭാഗത്തുകൂടെയൊക്കെ കയറി ചെല്ലും. തിരിഞ്ഞു നോക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ആളെ കാണുന്നത്, അവിടെ ഒരാൾ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അങ്ങനെ ആ വീടുകളിലേക്ക് കയറി വന്നതൊന്നും ആ വീട്ടുകാരറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ കയറി വരുന്ന ആളുകൾക്ക് അതിൻ്റെ തെറ്റ് മനസ്സിലാവുന്നുണ്ടോ? ഇല്ല. അവർ വിചാരിക്കുന്നത് എന്താ? ഇത് നമ്മുടെ സ്വന്തം കുടുംബമല്ലേ, നമ്മുടെ സ്വന്തം ചോരകളല്ലേ, നമ്മുടെ കൂടപ്പിറപ്പല്ലേ, അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളുടെ കുടുംബമല്ലേ എന്നൊക്കെയാണ് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ച് കയറി വരുന്ന അവർ അത് നമുക്ക് യാതൊരു തെറ്റുമില്ലാത്ത കാര്യമാണ് എന്ന് വിചാരിച്ചിട്ടാണ് കയറി വരുന്നത്. എന്നിട്ട് അവർ കയറി വന്ന് വീട്ടിനകത്തെത്തി, വീട്ടിൻ്റെ ഉൾഭാഗത്തെത്തി അവിടെയുള്ള വീട്ടുകാർ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മാത്രമാണ് ഇങ്ങനെ ആളുകളെ കാണുന്നത്. അത് നമ്മുടെ സ്വന്തം സുഹൃത്തുക്കളുടെ വീടാണെങ്കിലും സ്വന്തം കൂടപ്പിറപ്പുകളുടെ വീടാണെങ്കിലും എത്ര അടുത്ത ബന്ധമുള്ള ആരുടെ വീടാണെങ്കിലും ഒരിക്കലും ഒരു വീട്ടിലേക്ക് നമ്മളങ്ങനെ കയറി ചെല്ലുന്ന സമയത്ത് അവിടെ പുറത്തു നിന്ന് സമ്മതം ചോദിച്ച് സമ്മതം വാങ്ങാതെ കയറി ചെല്ലാൻ പാടില്ല, ഒരിക്കലും പാടില്ല. അടുക്കള ഭാഗത്തു കൂടെയാണെങ്കിലും മുൻഭാഗത്തു കൂടെയാണെങ്കിലും സ്ത്രീകളൊക്കെ ആണെങ്കിലും പലപ്പോഴും അടുക്കള ഭാഗത്തു കൂടെ കയറി ചെല്ലും, അവിടെയാണല്ലോ സ്ത്രീകളുണ്ടാവുക. പക്ഷേ അത് സ്ത്രീകളുള്ള ഭാഗമല്ലേ എന്ന് വിചാരിച്ചിട്ട് മറ്റ് സ്ത്രീകൾക്ക്, കുടുംബക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് അങ്ങനെ കയറി ചെല്ലാൻ പറ്റുമോ? പറ്റൂല. അവിടുന്ന് സമ്മതം ചോദിക്കണം. സ്ത്രീകളൊക്കെ പലപ്പോഴും അടുക്കള ഭാഗത്തു കൂടെ കയറി ചെന്നതിന് ശേഷം ആ അകത്തുള്ള സ്ത്രീകളുടെ തൊട്ടടുത്തെത്തിയതിനു ശേഷമായിരിക്കും അവർ തന്നെ കാണുന്നത്. ഗുരുതരമായ തെറ്റാണത്. ഇത് അനുഭവിക്കുന്ന ആളുകൾക്കാണ് ഈ വിഷമം മനസ്സിലാവുക. കയറി ചെല്ലുന്ന ആളുകൾക്ക് അതൊരു തെറ്റായിട്ട് തോന്നൂല, അവർക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവില്ല. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞ ഈ നിയമങ്ങളൊക്കെ വളരെയധികം ഗൗരവത്തിലെടുക്കുകയും കൃത്യമായി പാലിക്കുകയും ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് മനസ്സിലാക്കുക.